അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയപ്പെട്ടവരെ, കാറ്റ് വീശും പോലെ പെട്ടെന്ന് വളരെ വേഗത്തിൽ ആഗ്രഹം നിറവേറുന്ന സ്ത്രീകൾക്ക് അശുദ്ധിയുള്ള സമയത്ത് പോലും ചൊല്ലാവുന്ന ഒരു ദിക്ർ, വളരെ ശക്തിയുള്ള ഒരു ദിക്ർ, വളരെ മഹത്വമുള്ള ഒരു ദിക്ർ. നിങ്ങളുടെ ആഗ്രഹം എന്താണോ, നിങ്ങളുടെ ആവശ്യങ്ങൾ എന്താണോ അത് നേടിക്കിട്ടാൻ നിങ്ങൾ ഈ ദിക്റിനെ മുറുകെ പിടിക്കുക. അള്ളാഹുവിന്റെ 99 നാമങ്ങളിൽ പെട്ട ഒരു ഇസ്മാണിത്. ആ നാമങ്ങളെല്ലാം തന്നെ വളരെ പവർഫുള്ളായ ഇസ്മുകളാണ്. ഈ ഇസ്മുകൾ കൊണ്ട് നമുക്ക് പലതും നേടിയെടുക്കാവുന്നതാണ്. പെട്ടെന്ന് ആഗ്രഹം പൂവണിയണോ? ഇനി പറയുന്ന അള്ളാഹുവിന്റെ ഈ ദിക്റിനെ നിങ്ങൾ മുറുകെ പിടിക്കുക. അള്ളാഹുവിന്റെ ഒരു ഇസ്മാണ് യാ സമദ്. സമദ് എന്നാൽ ആരെയും ആശ്രയിക്കാത്തവനെന്നാണ് അർത്ഥം. ചൊല്ലേണ്ടത് എങ്ങനെയെന്ന് നോക്കാം. ആദ്യം നമ്മുടെ ഹബീബായ മുത്തുറസൂലിന്റെ പേരിൽ 13 സ്വലാത്ത് ചൊല്ലുക. ശേഷം 1000 തവണ യാ സമദ് യാ അള്ളാ എന്ന് വളരെ ഭക്തിയോടുകൂടി ചൊല്ലുക. വീണ്ടും 13 തവണ നബിയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുക. ശേഷം നിങ്ങളുടെ ഹലാലായ ഉദ്ദേശങ്ങൾ, ആഗ്രഹങ്ങൾ എന്താണോ അത് അള്ളാഹുവിനോട് പറയുക. ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ ആഗ്രഹം പൂവണിയുക തന്നെ ചെയ്യും. പരമകാരുണ്യവാനായ റബ്ബ് അവന്റെ കാരുണ്യം നമ്മളിൽ ചൊരിയട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.